Hello everyone, കുറേ പേർക്കായാലും അപ്പം എങ്ങനെ ഉണ്ടാക്കിയാലും ഒരു വിധത്തിലും ശരിയാകാത്ത ഒത്തിരി പേര് കാണും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഉപയോഗിക്കുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും ഇതേപോലത്തെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു അപ്പം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം.
അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു മിക്സിംഗ് ബൗളിലേക്ക് അര കിലോ പച്ചരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ചത് രണ്ട് മണിക്കൂർ വരെ ഒന്ന് കുതിർക്കാൻ വയ്ക്കാം. ഇവിടെ രണ്ട് മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി ഈ അരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അരി ഞാനിവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ വലിയ ജാറിൽ ഈ അരിയുടെ പകുതി അരി ഇട്ട് കൊടുക്കാം. അടുത്ത് ഞാനിവിടെ അരക്കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഈ ചോറിൻ്റെ പകുതിയും ഈ അരിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പാത്രത്തിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അടുത്തും ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. രണ്ടാമതായി അരച്ചെടുത്ത അരിയും ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തവി ദോശമാവിൻ്റെ ബാറ്റർ ചേർത്ത് കൊടുക്കാം. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി മാവ് നന്നായിട്ടൊന്ന് പൊന്തി വരാൻ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ അപ്പത്തിന് അരച്ചു വെച്ചിരുന്ന മാവുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് തവിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ അപ്പം നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ Baking soda യോ ഒന്നും തന്നെ ഇവിടെ ചേർക്കുന്നില്ല. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഞാനിവിടെ ഇതിനകത്തോട്ട് ചേർക്കുന്നുള്ളൂ. ഇനി ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വയ്ക്കാം. ഞാനിവിടെ രാത്രിയാണ് ഈ ബാറ്റർ ഇവിടെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴത്തേനും ഇത് നല്ല കറക്റ്റ് പരുവത്തിന് ആയി കിട്ടും. ഇനി ഇത് മൂടി വെച്ചിട്ട് നാളെ രാവിലെ ഇതൊന്ന് എടുത്ത് നോക്കാം. പിറ്റന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിലേക്ക് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം, പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നോക്കുക, ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എനിക്ക് ഉപ്പും മധുരവും ഇവിടെ കറക്റ്റ് തന്നെയാണ്. ഇനി ഓരോന്നായിട്ടിത് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു അപ്പത്തിൻ്റെ ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനിവിടെ കുറച്ച് എണ്ണ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്നും ഒരു തവി മാവ് അപ്പ ചട്ടിയിലോട്ട് കോരി ഒഴിച്ച് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും ഹൈ അല്ലെങ്കിൽ മീഡിയത്തിലാക്കി കൊടുക്കണം, എങ്കിൽ മാത്രമേ അപ്പം നന്നായിട്ട് കിട്ടുകയുള്ളൂ. മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ആദ്യത്തെ അപ്പം ഇവിടെ നല്ലതുപോലെ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു ചട്ടുകം കൊണ്ട് ഇതൊന്ന് ഇളക്കിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
ഈ രീതിക്ക് അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുമുള്ളൊരു അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും.
Baking soda യോ ഒന്നും തന്നെ നമുക്ക് ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ല. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതിയാകും, നമുക്ക് ഇതേപോലത്തെ ഒരു അപ്പം ചെയ്തെടുക്കാം.
ഈ വീഡിയോ ഇഷ്ടമായെന്നും അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഈ വീഡിയോ ഒരുപാട് പ്രയോജനപ്പെടുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഈ രീതിയിൽ അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതേപോലെ തന്നെ നല്ലൊരു അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.